ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മഞ്ചരിയ.
നമസ്കാരം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ജിഗു സദാശിവന്റെയും ജിഷ ടീച്ചറുടെയും ഇളയ മകനായ ജീവ എന്ന കൊച്ചുമിടുക്കനാണ്.
ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ചരിയ.
എടപ്പാൾ വട്ടംകുളം സ്വദേശവും കുവൈത്തിൽ ഇപ്പോൾ താമസവുമായ ഈ കൊച്ചു കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
മുരളീലോലൻ മുരഹരനുണർന്നു, മുരളി ലോലൻ മുരഹരനുണർന്നു, സർഗം തുടർന്നു, തലയിലൊരു സ്വർഗം വിടർന്നു. മധുര മധു രുചിര സുമ നളിനദള കഥനഹര മൃദുലതര ഹൃദയ സദനലതികയണിഞ്ഞു. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാന്നിധ പധനി സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ സാന്നിധ പധനി സംഗീതമേ. ദപ മഗനി ദപ മ സാനി ദപ ഗരെ മഗരെ സാനി പധനി സംഗീതമേ. ഗരി മഗരി സനി ദ ഗമ പധനി സംഗീതമേ അമര സല്ലാപമേ. രേഖ സരി ഗ സരി നി ഗ രി ഗ രി സരി രി സ നി ദ പ ഗ മ പ ധ നി സ പ ദ മ പ സ നി ഗ രി ഗ സ നി സ ദ പ നി ദ സ നി രി സ ഗ രി സ സ നി സ മ ഗ രി സ രി ഗ രി ഗ മ ഗ രി നി ദ നി ഗ രി സ നി ദ സ നി ദ പ മ മ നി ദ പ മ ഗ ഗ മ മ പ പ the the നി നി സ സ രി രി ഗ ഗ മ രി ഗ ഗ രി ന സ സ രി സ രി സ രി സ സ ഗ രി ദ ഗ രി നി സ നി ദ ദ നി സ നി ദ പ മ മ മ നി the the പ മ ഗ ഗ ഗ മ നി ദ പ മ പ ദ നി സ രി ഗ സ നി സ രി ഗ രി സ നി സ നി സ നി ദ നി സ നി ദ പ ദ ഗ രി സ ഗ രി സ നി സ രി സ നി രി സ നി ദ പ സ നി ദ സ നി ദ പ മ ഗ മ പ ദ പ പ പ ഗ നി ദ പ ദ നി സ രി ഗ മ പ ദ ഗ മ പ ദ പ മ പ ദ നി മ പ ദ നി സ പ ദ നി സ പ ദ നി സ രി ഗ രി സ നി സ നി സ നി ദ നി സ നി ദ പ ദ പ ദ നി സ പ ദ നി സ രി നി സ രി ഗ ഗ രി സ നി ദ രി സ നി ദ പ ഗ മ പ ദ നി സംഗീതമേ അമര സല്ലാപമേ സംഗീതമേ അമര സല്ലാപമേ.
ജീവ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാമില് കുറേ കലാകാരന്മാരൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഇന്ന് നാട്ടിലെ താരായിട്ട് ജീവാണ്. അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം.
ഓക്കെ.
ഓക്കെ. മോൻ എത്രയില പഠിക്കുന്നത്?
നാലില്.
നാലിലല്ലേ? എവിടെയാണ് പഠിക്കുന്നത്? കുവൈറ്റ്.
കുവൈറ്റിലാണ്.
ആ
കുവൈറ്റിലത്തെ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിലാണ്.
ആ
അവിടുത്തെ മംഗാഫ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ട്, അവിടെയാണ് ഞാൻ പഠിക്കുന്നത്.
പഠിക്കുന്നത് അല്ലേ? ആരൊക്കെയുണ്ട് വീട്ടില്? അമ്മ,
അമ്മ, കുവൈറ്റിലെ അമ്മ, അച്ഛൻ, ഏട്ടൻ, ഞാൻ.
ചേട്ടൻ.
ഇവിടെ എന്ന് പറയുന്നത് അമ്മ, ഞാൻ, അമ്മമ്മ.
ഓക്കെ. മ്യൂസിക് എത്ര എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്? ആരാ ഗുരു? ആരാണ്?
എൻ്റെ അമ്മ.
അമ്മ തന്നെ ഗുരു. ഓക്കെ.
അമ്മ
ആ, എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പഠിക്കല്ല,
ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഞാൻ
പഠിക്കുന്നില്ല, അമ്മ ഇങ്ങനെ പറഞ്ഞു തരും, അമ്മ ഇങ്ങനെ പഠിക്കും അല്ലേ?
അല്ല, ഞാൻ പഠിക്കല്ല, ഞാൻ കേട്ടു പഠിക്കുകയാണ് ചെയ്യുന്നത്.
ഏ കേട്ട് പഠിക്കുക ചെയ്തത്.
ഞാൻ കേട്ടു പഠിക്കുകയാണ് ചെയ്യുന്നത്.
അതെ. ഏത് പാട്ടാ ഏറ്റവും ഇഷ്ടം? ഏത് തരം പാട്ടാ ഇഷ്ടം?
അല്ല,
മലയാളം ഗാനങ്ങളാണ് ഇഷ്ടം? ഏത് ലാംഗ്വേജിലുള്ള പാട്ടാ ഇഷ്ടം?
ഹിന്ദി, മലയാളം.
മലയാളം. അത് ഏറ്റവും ഇഷ്ടം മലയാളം കൂടുതൽ പാട്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, ജീവന്റെ ജീവന്റെ പാട്ട് കൂടുതൽ കേട്ടിരിക്കുന്നത് മലയാളം. അമ്മ അയച്ചെന്നത് പാട്ടുകൾ കൂടുതൽ മലയാള പാട്ടാണ് കേട്ടിട്ടുള്ളത്.
കൂടുതൽ എഴുതി തന്നിട്ടുള്ളത് മലയാളം, ഒന്നോ രണ്ടുള്ളൂ ഹിന്ദി.
അതെ. സ്കൂളിലൊക്കെ പോയിട്ട് ഈ ഒരുപാട് സ്റ്റേജിലൊക്കെ പോയിട്ട് പാടി കുറെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ സ്റ്റേജ് എന്ന് പറയുന്ന ഒരൊറ്റ സ്റ്റേജ് ഉള്ളൂ, അവരൊരു ഒറ്റ സ്റ്റേജ് ഉള്ളൂ ഗ്രൗണ്ടിലാണ്.
ഏ അതെ. സമ്മാനം കിട്ടിയില്ലേ?
ആ അവിടുത്തെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ പലതായിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പാട്ടൊക്കെ സെലക്ട് ചെയ്യുന്ന ആരാ? പുതിയ പാട്ട് സെലക്ട് ചെയ്യുന്ന ആരാ?
ആ അമ്മ, ഞാൻ പിന്നെ ഞാനിങ്ങനെ അമ്മടുത്ത് പറയും, ചില ചിലപ്പോ ഞാൻ അമ്മടുത്ത് പറയും, അല്ലെങ്കിൽ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു പാട്ട് പഠിക്കണമെന്ന് പറയും.
പിന്നെ ആ
അപ്പൊ ഞാൻ പഠിക്കും.
അത് ശരി. ഇപ്പൊ
മിക്കവാറുള്ള പാട്ടുകൾ ഞാൻ ഒറ്റയ്ക്കാണ് പഠിക്കാറ്.
ആ അത് ശരി. ഇപ്പൊ പാടിയ പാട്ടില്ലേ, ഏത് സിനിമയത്തെന്നറിയോ?
ആ അറിയാം, സർഗം സിനിമ ഞാൻ കണ്ടിട്ടില്ല.
സംഗീതമേ എന്നുള്ള സർഗം സിനിമ കണ്ടിട്ടുണ്ടോ?
ഞാൻ കാണാൻ ഞാൻ കാണാൻ നിൽക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ സംഗീതമേ ആ ഭാഗത്തോട്ടാണ് ഞാൻ ഒരു ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്തിട്ട് ഞാൻ സംഗീതമേ ആ പാട്ടിന്റെ ആ ഭാഗത്തിലാണ് ഞാൻ പിന്നെ കുറച്ച് സീൻസൊക്കെ കണ്ടിട്ടുണ്ട്.
ഒറിജിനൽ പാട്ട് കേട്ടില്ലേ? പാട്ട് മാത്രം. അതെ, നന്നായി പാടിയിട്ടാ, രസമായി പാടി.
Thank you.
നമ്മുടെ ദാസേട്ടൻ പാടിയ പാട്ടല്ലേ, ഗംഭീരായി. സ്വരങ്ങളൊക്കെ അടിപൊളിയായി പാടിയിട്ടാ. ഉം നമുക്കൊരു പാട്ടും കൂടി കേൾക്കാം, ഒരു പാട്ടും കൂടി അല്ലേ? ഏത് പാട്ട്? അടുത്ത പാട്ട് നല്ലൊരു പാട്ടുണ്ടായിക്കോട്ടെ.
നല്ലൊരു പാട്ട് മീൻസ് പാരുവിയും അടുത്തൊരു പാട്ട് ആറാട്ടില്
ആ, ആറാട്ടത്തെ പാട്ടായിരുന്നു അല്ലേ?
പാരുവിയും.
തരളമിഴിത്തൻ കനിവോ മേടപ്പൂവാനികൾ കളമെഴുതിയോ കണിയായി മണ്ണിൽ മേവും വർണ്ണച്ചിരിപ്പൂകൾ കാറ്റിൽ മൂളും ചെല്ലക്കളിത്തുമ്പികൾ മിഴിവേകും തൊടികളിൽ ഏതോ പകലിൻ പൊൻകതിരുകൾ താരൊഴിയും തരളമിഴിത്തൻ കനിവോ ഇളമേ ലുഷസിൻ വരവായി തെളിഞ്ഞി രലത്തൻ കുളിരായി ഇളമേ ലുഷസിൻ വരവായി തെളിഞ്ഞി രലത്തൻ കുളിരായി വരമായരികെ ശ്രുതി പാലണയും കള്ളക്കൂജനമായി വെൺതൂവൽ തായാട്ടായി നാളകമിനി താരുഴയും തരളമിഴിത്തൻ കനിയോ വസന്തം വിരുന്നിൻ വിളക്കായി വിളിക്കൻ നഹസിൻ നഭസിൽ വസന്തം വിരുന്നിൻ വിളക്കായി വിളിക്കും നഹസിൻ നഭസിൽ തിരുമംഗളമായി വരസ്വാന്തനമായി തൊട്ടിത്താളവുമായി പൊൻതാരാദീപങ്ങൾ തേടുവതൊരു താരുഴയും തരളമിഴിത്തൻ കനിവോ മേടപ്പൂമാനികൾ കളമെഴുതിയോ കണിയായി മണ്ണിൽ മേവും വർണ്ണച്ചിരിപ്പൂക്കൾ കാറ്റിൽ മൂളും ചെല്ലക്കളിത്തുമ്പികൾ മിഴിവേകും തൊടികളിൽ ഏതോ പകലിൻ പൊൻകതിരുകൾ.
താരൊഴിയും തരളമിഴിത്തൻ കനിവോ.
മോൻ അടിപൊളിയായിട്ടാ, സൂപ്പറായിട്ട് പാടി.
Thank you, thank you.
ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇരിക്കുന്നത്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറഞ്ഞു?
നാലില്.
നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? സ്കൂളിലൊക്കെ ഒരുപാട് വിന്നറായി കേട്ടിട്ടുണ്ട്. സ്കൂളിൽ മാത്രമല്ല, പല അവിടെ കുവൈത്തിൽ പല സ്ഥലത്തും അങ്ങനെ വിന്നറായി കേട്ടിട്ടുണ്ട്. എവിടെയൊക്കെയെന്ന് പറയുമോ?
കൂടുതൽ കലാകുവൈറ്റില് ഞാൻ ഏറ്റവും കൂടുതൽ വിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ രണ്ടു വർഷം മുമ്പേ സേവാദർശ സേവാദർശൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ട് അവിടെ.
ആ
അപ്പോ അതിനത്തെ ഗ്രാൻഡ് ഫിനാലിലെ വിന്നറായിരുന്നു ഞാൻ.
ആ
പിന്നെ ഇപ്പത്തെ ഇന്റർ സ്കൂൾ ഫെസ്റ്റിവലില് കെ ജി എന്ന സെക്ഷൻ തൊട്ടിട്ട് സൂപ്പർ സീനിയർ, അതായത് പ്ലസ് ടു വരയ്ക്കുള്ളത് വരെ കലാപ്രതിഭ ഞാനാണ്.
ആ ജീ ജീ മോന് ഏർ, മലയാളം എഴുതാനൊക്കെ അറിയോ? വായിക്കാനൊക്കെ അറിയും? കുറേശ്ശെ അറിയുള്ളൂ അല്ലേ?
കുറേശ്ശെ.
അപ്പൊ എങ്ങനെയാണ് പാട്ടൊക്കെ ഇങ്ങനെ പഠിച്ചത്?
അത് ഞാന് അമ്മ ഇംഗ്ലീഷിൽ എഴുതിയിട്ടാണ്, മംഗ്ലീഷ് ഉണ്ടല്ലോ, ഇംഗ്ലീഷ് മലയാളത്തിലാക്കിയിട്ട് മംഗ്ലീഷ് ആക്കിയിട്ടാണ് എന്നെ കൊണ്ട് എഴുതിക്കുന്നത്.
അതെ, ആ അങ്ങനെ പാടുക.
ഓ,
ഉം. അടിപൊളി, അസാധ്യം. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടാ.
thank you.
ഉം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയായി. ആ, എന്തായാലും നമ്മുടെ ഇന്നത്തെ ഏർ, Natile tharangalil ഒരു അത്ഭുതം തന്നെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എന്തായാലും സന്തോഷം പോലെ.